എടാ, എന്തുവാടാ ഇത്?
soundbar ഗാർഡ് പ്രോടെ.
ആ ആ
നമ്മൾ നേരത്തെ അതിന്റെ വീഡിയോ ചെയ്തായിരുന്നു അല്ലേ? ഷോർട്സ് ചെയ്തായിരുന്നു അല്ലേ?
ആ.
അടിപൊളി ഓഫർ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ
ഇരുന്നൂറ് വാട്ട്സ് ഔട്ട്പുട്ട്, ഇരുന്നൂറ് വാട്ട്സ് വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ വയേർഡ് സ്പീക്കറാണ് വരുന്നത്, വയേർഡ് സ്പീക്കറാണ് വരുന്നത്.
ആ വയർഡ് സ്പീക്കറാണ്. ആ
ഇവിടെ അതിന് കൺട്രോൾ പാനൽ വരുന്നത്. ഇവിടെ യു എസ് ബി സപ്പോർട്ട് ആവുന്നുണ്ട്. പോരാത്തതിന് ഇത് H D M I cable support ആവും, എ ആർ സി കേബിൾ ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ആ ആ
പിന്നെ ഇരുന്നൂറ് വാട്ട്സ് ഔട്ട്പുട്ട് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ക്ലിയർ ആയിരിക്കും സൗണ്ട്.
സൗണ്ടല്ലേ?
ആ ഇതിന്റെ സബ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് സബ്
സബ് ഊഫർ വരുന്ന ഇതല്ലേ?
ഇതാ വരുന്നത്.
ആ
ഇതാണ് സൈഡ് നെറ്റാണ് വരുന്നത്.
ആ
അത്യാവശ്യം ക്വാളിറ്റി വരുന്ന മോഡലാണ്. ബേസിക് കാര്യങ്ങളെ വരുന്നുള്ളൂ
പിന്നെ ഇതിൻ്റെ കവറല്ലേ, ഇതല്ലേ കവറിരിക്കുന്നത്?
കവർ വരുന്നത്.
ഇതെന്നൊക്കെയാണ്.
ഇതിൻ്റെ ഇതിന് Bluetooth version five point three ആണ് സപ്പോർട്ട് ആവുന്നത്.
ആ
പിന്നെ മൾട്ടി കണക്ടിവിറ്റി ഇതേ വരുന്നുണ്ട്.
ആ പിന്നെ ഇ ക്യു മോഡ്സ്,
ഇ ക്യൂ modes, ഓരോ മോഡ്സ്. പിന്നെ ബാസ് കൺട്രോൾ വരുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് വാൾ മൗണ്ട് ചെയ്യാനൊരു ഇത് വരുന്നുണ്ട്, റാക്ക്.
ഭിത്തിയിലൊക്കെ വെക്കാനായിട്ടല്ലേ?
ആ പിന്നെ വില അങ്ങ് പറഞ്ഞാലോ ഇനി?
ആ വില അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ
ആ വില നമുക്കിത് ഏഴായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഏഴായിരം രൂപയ്ക്കോ?
ഏഴായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ അടിപൊളി. അത്യാവശ്യം ഒരു ചെറിയ റൂമൊക്കെ കാര്യത്തിനൊക്കെ പറ്റുമല്ലേ?
വെക്കാൻ പറ്റും. ആ സറൗണ്ടിങ് ആ മോഡലാണ് വരുന്നത്.
റൂമിലോട്ടൊക്കെ നല്ലതായിരിക്കും. ആ
ആ
വയറും കാര്യങ്ങളല്ലേ?
ആ ഇതതിൻ്റെ ആക്സസറീസ് വരുന്നത്. ഇതാണ് വാൾമൗണ്ട് ബ്രാക്കറ്റ് വരുന്നത്. ജസ്റ്റ് കണക്ട് ചെയ്താൽ മതി. ഇതാണ് കേബിൾ വരുന്നത്. പിന്നെ പോരാത്തതിന് ഇത് ഓഫ് കേബിൾ സപ്പോർട്ട് ആവുന്നുണ്ട്.
വോയിസ് കേബിളല്ലേ?
ഇപ്പം എല്ലാറ്റും ഇപ്പം നമ്മളിപ്പോൾ ഈ കുറഞ്ഞ മോഡൽ ഇപ്പോൾ കാണാൻ ചാൻസ് കുറവാണ്. ഇപ്പം ഇത് ഇതിലാണ് ഓഫ് കേബിളും സപ്പോ കൊടുക്കുന്നുണ്ട്.
ആ
കമ്പനി തന്നെ കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ഓഫ് കേബിളാണ് വരുന്നത്.
ആ
പിന്നെ പിന്നെ വേറെ വരുന്നത് ഇതിൻ്റെ റിമോട്ടാണ് ഇതാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു റിമോട്ടാണ് വരുന്നത്. ഇതാണ് കൺട്രോൾ പാനൽ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ അപ്പം നമുക്കിതിൻ്റെ സൗണ്ട് അങ്ങ് കേൾപ്പിച്ചാലോ ഗോപി?
ബാസ് കുറയ്ക്കാം, ബാസ് കുറയ്ക്കാം, സൗണ്ട് കേൾപ്പിക്കാമല്ലോ. പിന്നെ നമ്മൾ വാറണ്ടി പറഞ്ഞില്ലല്ലേ?
എന്നാൽ തുടങ്ങിക്കോ. ആ വാറണ്ടി പറഞ്ഞില്ല.
വാറണ്ടി വൺ ഇയറാണ് വരുന്നത്.
ആ
സൗണ്ട് ബാറിനെല്ലാം വരുന്നത്. പിന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും പറ്റും പിന്നെ കേൾപ്പിക്കാമല്ലോ.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമല്ലേ? എന്നാൽ പിന്നെ ഇതിൻ്റെ സൗണ്ട് അങ്ങ് കേൾപ്പിച്ചേ. ഇതിൻ്റെ ആ ഔട്ട്പുട്ട് ഒന്ന് കാണിച്ചേ.
പിന്നെ കാണിക്കാമല്ലോ.
വാ.
Fire spreading all around my room. My world's so bright, it's hard to breathe, but that's alright. Hush. Take my Eyes open to force reality. Why can't
പിന്നെ ഗോപി, അതിൻ്റെ പ്രൈസ് ഒന്നുകൂടെ പറയടാ.
ആ. പ്രൈസ് നമുക്കിത് ഏഴായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഏഴായിരം രൂപയ്ക്ക്.
ആ.
ഓക്കെ, ഇനി ഫിനാൻസ് കിട്ടുമോ?
പിന്നെ ഫിനാൻസ് കിട്ടുമല്ലോ.
ആ, ഫിനാൻസ് ഒക്കെ ചെയ്യാം അല്ലേ?
ആ.
ബജാജ് ഉണ്ട്, എച്ച് ഡി ബി ഉണ്ട്, പിന്നെ
എച്ച് ഡി ബി ഉണ്ട്, I D F C ഉണ്ട്, ടി വി എസ് ഉണ്ട്. നമുക്ക് എല്ലാ ഫിനാൻസും അവൈലബിൾ ആണ്.
ആ അതെ അതെ. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ വേറെ ഇനി ഡീറ്റെയിൽ ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല, ബേസിക് മോഡലാണ്, ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുള്ളൂ.
നമുക്ക് ഈ ഇടയ്ക്ക് വന്ന ഒരു മോഡലല്ലേ?
ആ, ഇന്ന് വന്നതാ ഇത്.
ഇന്ന് വന്നേ ഉള്ളൂ അല്ലേ? സ്റ്റോക്കിൽ നിന്ന് കയറിയേ ഉള്ളൂ.
ഇന്ന് വന്നതേ ഉള്ളൂ. സ്റ്റോക്ക് ഇപ്പം നമ്മൾ ഇട്ടത് ഇത് കണ്ടില്ല, ഇതാ അതിൻ്റെ ബോക്സ് പീസ് വരുന്നത്.
അതാണ് ബോക്സ് വരുന്നത്.
ആ.
ഗോപി, അപ്പം നമ്മുടെ ഈ വീഡിയോയ്ക്ക് നമുക്ക് മാക്സിമം സപ്പോർട്ട് തരിക.
ആ. സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഗോപി, അടുത്തൊരു നമുക്ക് ക്വാളിറ്റി കണ്ടൻറ്റായിട്ട് വീണ്ടും വരാം.
ആ. വീണ്ടും വരാം.
അപ്പോൾ എല്ലാവർക്കും Good bye.
ഗുഡ് ബൈ.